Hello, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഹെയർ കെയർ മെത്തേഡാണ് കാണിക്കാൻ പോകുന്നത്. Hair loss എന്നുള്ളത് നമ്മളെല്ലാവരും തന്നെ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രോബ്ലമാണ്. മാത്രമല്ല ഇന്നത്തെ കാലത്താണെങ്കിൽ ഹെയർ ലോസിന് വേണ്ടി ഒരുപാട് ട്രീറ്റ്മെന്റിന് വേണ്ടി തേടി പോകുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. ഇപ്പോൾ കുറച്ച് ദിവസം നമുക്ക് മുടിയൊന്നും കെയർ ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ നമുക്ക് ആ ദിവസങ്ങളിലൊക്കെ തന്നെ ഭയങ്കരമായിട്ടുള്ള മുടി കൊഴിച്ചിലാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം ഐഡിയ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. കുറച്ച് ദിവസമായിട്ട് ഹെയർ ഒന്നും നോക്കാൻ പറ്റാതെ വന്നപ്പോൾ ഉള്ള അവസ്ഥയാണിത്. ഹെയർ എല്ലാം കംപ്ലീറ്റ്ലി ഡ്രൈ ആയി പൊട്ടിയ അവസ്ഥയാണ്. ഒന്നാമതേ എൻ്റെ സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആണ്. ഇപ്പോൾ ഹെയറും ഭയങ്കരമായിട്ട് ഡ്രൈ ആയി. ഡ്രൈ ഹെയർ ചീകിയാലുള്ള അവസ്ഥ അറിയാലോ, മുടി പെട്ടെന്ന് തന്നെ പൊട്ടി പൊട്ടി പോവും. എൻ്റെ മുടി പൊട്ടി മാത്രമായിരുന്നില്ല വരുന്നത്, നന്നായിട്ട് കൊഴിയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഡ്രൈ ഹെയർ ആയതുകൊണ്ട് തന്നെ എനിക്കത് മാനേജബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് വെച്ച് ഫുൾ മുടി നന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് മുടി വളർന്നതാണിതിപ്പോൾ ഇത്രയും. അപ്പോൾ വീണ്ടും ഇത്തരത്തിൽ ഡ്രൈ ഹെയറിൻ്റെ ഒരുപാട് ഇഷ്യൂസ് ഞാനിങ്ങനെ ഫേസ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനെന്താണ് വഴി എന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോഴാണ് കുറച്ച് നാൾ മുമ്പ് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുന്നത്. ഇതൊരു ആയുർവേദിക് പ്രോഡക്റ്റാണ്. ഇതൊരു ഓയിലാണ്. സ്കാൽപ്പിലേക്ക് വേണ്ടിയിട്ടുള്ള ഹെയർ ഗ്രോത്ത് ഓയിലാണ്. പ്രധാനമായിട്ടും ഡ്രൈ ആയിട്ടും സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കാൽപ്പ് ഉള്ളവർക്കുമാണ് ഇത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളത്. ഇതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ വളരെ നാച്ചുറലാണ്. ആംല, ഭൃംഗരാജ, അതുപോലെ തന്നെ ആൽമണ്ട് ഓയിൽ, പീനട്ട് ഓയിൽ, ഇതിൻ്റെയൊക്കെ കോൺസെൻട്രേഷൻ വരുന്ന ഓയിലാണിത്. അതുകൊണ്ട് തന്നെ ഇത് തലയിൽ ഇട്ട് കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിങ്ങനെ കുഞ്ഞു ബോട്ടിലായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എത്രത്തോളം മുടി കൊഴിച്ചിലുണ്ടോ എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മളിതിൻ്റെ അളവെടുക്കേണ്ടത്. അപ്പോൾ ഇത് മാത്രമായിട്ടല്ല ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ കൂടെ നമ്മൾ സ്പാ ക്രീമും കൂടി യൂസ് ചെയ്യണം. സ്ക്വാഷ് കോഫിൻ്റെ സ്പായാണ് ഞാൻ കുറേ നാളായിട്ട് തന്നെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പായാണ്. അപ്പോൾ ഇതും ഡ്രൈ ഹെയറും ഡ്രൈ സ്കാൽപ്പും ഉള്ളവർക്ക് വളരെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്പായാണ്. നല്ല രീതിയിൽ ഹൈഡ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു സ്പാ കൂടിയാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ബോൾ എടുക്കുക.
ഇതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ സ്പാ ക്രീം എടുക്കുന്നുണ്ട്. നമ്മുടെ മുടിയുടെ വോളിയത്തിനെ ബേസ് ചെയ്ത് വേണം സ്പാ ക്രീം എടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് മുടിയുള്ളവർക്ക് അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇനി വളരെ കുറച്ച് മുടിയുള്ളെങ്കിൽ ഒരു സ്പൂണൊക്കെ തന്നെ മതിയാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്കാണ് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനീ ഒരു കുഞ്ഞു ബോട്ടിൽ മുഴുവനായിട്ടും എടുക്കുന്നില്ല, ഞാനിതിനൊരു ഹാഫ് പോർഷൻ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എത്രത്തോളം മുടി കൊഴിച്ചിലുണ്ടോ അതിനെ ബേസ് ചെയ്ത് ഇതും ആഡ് ചെയ്താൽ മതി. എനിക്ക് അത്രയ്ക്കും ഹെവി ആയിട്ടുള്ള മുടി കൊഴിച്ചിലില്ലാത്തത് കൊണ്ട് ഞാൻ മാസത്തിൽ രണ്ട് തവണയൊക്കെയാണ് സ്പാ ചെയ്യുന്നത്. അപ്പോൾ ഓരോ തവണ സ്പാ ചെയ്യുമ്പോഴും ഞാൻ ഈ ഒരു കുഞ്ഞു ബോട്ടിലിൻ്റെ ഹാഫ് പോർഷൻ വെച്ചിട്ടാണ് ഈ ഗ്രോത്ത് ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അതിനനുസരിച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഹെയർ ഗ്രോത്ത് ഓയിലിൻ്റെ അളവിനകത്തും വേരിയേഷൻസ് വരുത്താവുന്നതാണ്. നല്ല രീതിയിലുള്ള മുടി കൊഴിച്ചിലാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ ആഴ്ച ഒരിക്കൽ ഈ രീതിയിൽ സ്പാ ചെയ്യാവുന്നതാണ്. അല്ലാതെ വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പോലെ രണ്ടാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ ചെയ്യാം. പിന്നീട് അധികമായിട്ട് ഹെയർ ലോസ് ഒന്നും തന്നെ കാണുന്നില്ലെങ്കിൽ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ തന്നെ ഈ രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ സ്പാ ക്രീം എങ്ങനെ ഇടുന്നതെന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ആദ്യം തന്നെ നമ്മുടെ സ്കാൽപ്പ് റീജിയനിൽ നന്നായിട്ട് നമ്മൾ ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് മാക്സിമം നന്നായിട്ട് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എത്രത്തോളം മസാജ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നോ അത്രത്തോളം നമ്മുടെ സ്കാൽപ്പിന് നല്ലതാണ്. നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് മോയ്സ്ചറൈസ്ഡ് ആവുന്നുണ്ട്, സോഫ്റ്റ് ആവുന്നുണ്ട്, അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനെ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, ഹെയർ ഫോൾ കുറയ്ക്കുന്നുണ്ട്, ഡ്രൈ ആയിട്ടും ഡള്ളായിട്ടുള്ള ഹെയറിനെയൊക്കെ നറിഷ് ചെയ്യുന്നുണ്ട്, ഹെയറിനെ നല്ല സ്മൂത്ത് ആക്കുന്നുണ്ട്, ഷൈനി ആക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഗുണങ്ങളാണ് ഇതിന് മെയിനായിട്ടും ഉള്ളത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് മസാജ് ചെയ്യാൻ ശ്രമിക്കുക. ശരിക്കും ഇത് വേറൊരാൾ ചെയ്തു തരികയാണെങ്കിൽ അത്രയും അടിപൊളിയാണ്. കാരണം നമുക്ക് പ്രോപ്പറായിട്ട് മസാജ് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. പിന്നെ എനിക്ക് പേഴ്സണലി റിസൾട്ട് കിട്ടിയ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. പ്രധാനമായിട്ടും നമ്മുടെ ബേബി ഹെയർസ് ഒക്കെ കാണുന്നത് ഈ ഒരു ഫ്രണ്ട് പോർഷനിലാണ്. അപ്പോൾ ആ ഏരിയ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ അധികമായിട്ട് ആ ഏരിയയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുതിയ ഹെയർ ഗ്രോത്ത് വരാൻ വളരെയേറെ ഹെൽപ്ഫുൾ ആക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ശ്രദ്ധിച്ചൊന്ന് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നീട് ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. അതുപോലെ തന്നെ നന്നായിട്ട് കിടന്നുറങ്ങാൻ പറ്റും കേട്ടോ, നല്ല സ്ലീപ്പ് കിട്ടും. അപ്പോൾ ഈ രീതിയിൽ മാക്സിമം പറ്റുന്ന പോലെ തന്നെ മസാജ് ചെയ്യുക. അപ്പോൾ ഇതൊരു അരമണിക്കൂറോളം നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. മാക്സിമം ഒരു അരമണിക്കൂർ ടു വൺ അവർ ആ ഒരു ടൈമിൽ നമ്മൾ തലയിൽ ഇട്ട് വെക്കണം. അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ പോയി കുളിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ പറയുന്ന സ്പാ ക്രീമും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ഓയിലും കൂടി ഇടേണ്ടത്. എന്തായാലും നല്ല കിഡിലം റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓൾ എന്ന ഓപ്ഷനും കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങിയിട്ടുള്ളത് കൊല്ലം കരുനാഗപ്പള്ളിയിലുള്ള സിഗ്നേച്ചർ എന്നുള്ള ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.